വ്യാജ ഫോർ നയൻറ്റി എയ്റ്റ് എ കേസാണ് ഫയൽ ചെയ്തതെങ്കിൽ ഫയൽ ചെയ്ത വ്യക്തിക്ക് അഞ്ച് വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാവുന്നതും ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ ഫൈൻ ഈടാക്കാവുന്നതുമാണ്. ഡൊമസ്റ്റിക് വയലൻസിന്റെ പ്രൊട്ടക്ഷൻ ഇരകളാകുന്ന പുരുഷന്മാർക്ക് കൂടി ലഭ്യമാകണം. കുട്ടികളുടെ കസ്റ്റഡിയിൽ വെൽഫെയർ ഓഫ് the child നടപ്പാക്കണമെന്നാണെങ്കിലും എൺപത് ശതമാനത്തിന് മുകളിൽ ചൈൽഡ് കസ്റ്റഡിയും അമ്മമാർക്ക് മാത്രമാണ് ലഭിക്കുന്നത്. വിവാഹമോചനത്തിന് ശേഷം ഇരു രക്ഷിതാക്കൾക്കും തുല്യമായി പേരന്റിംഗ് റൈറ്റ് ലഭിക്കേണ്ടതുണ്ട്.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
NationalCommissionforMen രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അഥവാ പുരുഷ കമ്മീഷൻ പുരുഷന്റെ വെൽഫെയറിനും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും പുരുഷനോട് വിവേചനം കാണിക്കുന്ന നിയമങ്ങൾ പുനഃപരിശോധിക്കുന്നതിനും വേണ്ടിയുള്ളതാണ് ഈ ബില്ലിലെ നിർദ്ദേശങ്ങൾ. നിലവിൽ സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും കുട്ടികളുടെ വെൽഫെയറിനും മൈനോറിറ്റി ഗ്രൂപ്പിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനുമായി ഫ്രെയിംവർക്കുകളുണ്ട്. എന്നാൽ പുരുഷന്റെ പ്രശ്നങ്ങൾ നേരിടുന്നതിനായി ഒരു ബോഡിയില്ല എന്നതാണ് വാസ്തവം. സ്ത്രീ പുരുഷ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുകയല്ല ഈ ബില്ലിലൂടെ ഉദ്ദേശിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട വിഷയം, ഫോർ നയൻറ്റി എയ്റ്റ് എ കേസുകൾ വർഷത്തിൽ ഒന്നര ലക്ഷത്തോളം ഫയൽ ചെയ്യപ്പെടുന്നു. അതിൽ ശിക്ഷിക്കപ്പെടുന്നത് പതിനഞ്ച് ശതമാനം മാത്രമാണ്. എൺപത് ശതമാനത്തോളം കേസുകളും വെറുതെ വിടുന്നു. നിരപരാധികളായ പ്രതികളാക്കപ്പെട്ടവരെ നീണ്ട അഞ്ച് വർഷത്തിന് ശേഷമായിരിക്കാം വെറുതെ വിടുന്നത്. ഭർത്താക്കന്മാർ, അവരുടെ ബന്ധുക്കൾ ഒക്കെയും ഇരകളാക്കപ്പെടുന്നു. ഡൊമസ്റ്റിക് വയലൻസ് കേസുകൾ എടുത്താൽ ഇരകൾ സ്ത്രീകളും പുരുഷന്മാർ പ്രതിസ്ഥാനത്തുമാണുള്ളത്. പുരുഷനും ഇമോഷണലും ഫിസിക്കലും ഫിനാൻഷ്യലുമായി സഫർ ചെയ്യപ്പെടുന്നുണ്ട്. ലീഗൽ പ്രൊട്ടക്ഷൻ പുരുഷനും ലഭിക്കേണ്ടതാണ്. പുരുഷന്മാരുടെ അവകാശം അഡ്രസ്സ് ചെയ്യുന്നതിനായി, നിയമസംരക്ഷണത്തിനായി, മാനസികാരോഗ്യം സംരക്ഷിക്കുന്നതിനായി, family നിയമവും ലിംഗനീതിയും ഉറപ്പുവരുത്തുന്നതിനുമായിട്ടാണ് ഈ പ്രപ്പോസൽ നടത്തിയിട്ടുള്ളത്. ഒരു പ്രൈവറ്റ് മെമ്പർ ബില്ലായി രാജ്യസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ആറിന് പാർലമെന്റ് മെമ്പറായ ഡോക്ടർ അശോക് കുമാർ മിറ്റലാണ് ഇത് അവതരിപ്പിച്ചത്. ഇന്ത്യയിൽ പുരുഷന്മാർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഗണിക്കുന്നതിനായി ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആവശ്യമാണെന്നതിനുള്ള ഒരു ലെജിസ്ലേറ്റീവ് അറ്റംപ്റ്റാണിത്. family ലോയും ചില ക്രിമിനൽ നടപടികളും മിസ്യൂസ് ചെയ്യപ്പെടുന്നതും നിയമപരമായ വേർതിരിവും പരിശോധിക്കുന്നതിന് ഒരു മെക്കാനിസം ഉണ്ടാകേണ്ടതുണ്ട്. ഈ ബില്ലിലൂടെ ലക്ഷ്യം വെക്കുന്നത് പുരുഷന്മാരുടെ റൈറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് നിയമപരമായും സാമൂഹികമായ വെല്ലുവിളികൾ നേരിടുന്നതിനും ഒരു സ്റ്റാറ്റ്യൂട്ടറി ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ഥാപിക്കുക എന്നുള്ളതാണ്. ക്രിമിനലും family റിലേറ്റഡുമായ നിയമങ്ങളിലെ ഫെയർനെസ് നടപ്പിലാക്കുന്നതിന് സഹായകമാകുന്നതോടൊപ്പം പുരുഷന്മാർക്കിടയിലെ മാനസിക ആരോഗ്യവും ആത്മഹത്യാ പ്രവണതയും ശ്രദ്ധിക്കുന്നതിനും മുൻഗണന നൽകുന്നു. ബില്ലിലെ പ്രധാന വ്യവസ്ഥകൾ: നിയമ മന്ത്രാലയത്തിന് കീഴിൽ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി ഇതിനായി സ്ഥാപിതമാകണം.
പ്രസിഡന്റ് ഓഫ് ഇന്ത്യ അപ്പോയിന്റ് ചെയ്യുന്ന ഒരു ചെയർപേഴ്സണും കൂടാതെ മൂന്ന് പുരുഷന്മാരും മൂന്ന് സ്ത്രീകളും മെമ്പേഴ്സായിട്ടും ഉണ്ടാകണം. Chief Justice of India nominate ചെയ്യുന്ന ഒരു ലീഗൽ അഡ്വൈസറും ഉണ്ടാകണമെന്ന് നിർദ്ദേശിക്കുന്നു. ബില്ലിലെ പ്രധാന നിർദ്ദേശം ഫോർ നയൻറ്റി എയ്റ്റ് എ കേസുകളുമായി ബന്ധപ്പെട്ടതാണ്. ഫോർ നയൻറ്റി എയ്റ്റ് എ കേസുകൾ അറസ്റ്റിന് മുമ്പ് മുപ്പത് ദിവസയ്ക്കകം പ്രാഥമിക പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ടതാണ്. കൂടാതെ ഇത്തരം കേസുകൾ ബെയിലബിളും കോമ്പൗണ്ടബിളും ആകണം. വ്യാജ ഫോർ നയൻറ്റി എയ്റ്റ് എ കേസാണ് ഫയൽ ചെയ്തതെങ്കിൽ ഫയൽ ചെയ്ത വ്യക്തിക്ക് അഞ്ച് വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാവുന്നതും ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ ഫൈൻ ഈടാക്കാവുന്നതുമാണ്. മറ്റൊന്ന്, റെപ്യൂട്ടേഷനോ പ്രൊഫഷനോ ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ കോമ്പൻസേഷൻ നൽകേണ്ടതായും വരും. മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം ഡൊമസ്റ്റിക് വയലൻസുമായി ബന്ധപ്പെട്ടതാണ്. ഡൊമസ്റ്റിക് വയലൻസിന്റെ പ്രൊട്ടക്ഷൻ ഇരകളാകുന്ന പുരുഷന്മാർക്ക് കൂടി ലഭ്യമാകണം. മറ്റൊരു നിർദ്ദേശം കുട്ടികളുടെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. കുട്ടികളുടെ കസ്റ്റഡിയിൽ വെൽഫെയർ ഓഫ് the child നടപ്പാക്കണമെന്നാണെങ്കിലും എൺപത് ശതമാനത്തിന് മുകളിൽ ചൈൽഡ് കസ്റ്റഡിയും അമ്മമാർക്ക് മാത്രമാണ് ലഭിക്കുന്നത്. വിവാഹമോചനത്തിന് ശേഷം ഇരു രക്ഷിതാക്കൾക്കും തുല്യമായി പേരന്റിംഗ് റൈറ്റ് ലഭിക്കേണ്ടതുണ്ട്. കുട്ടി ഒരാളുടേത് മാത്രമാകരുത്. പേരന്റിംഗ് ഏലിനേഷനും പ്രൊവിഷൻ ആവശ്യമാണ്. കസ്റ്റഡി ലഭിച്ച പേരന്റിനെതിരെ കസ്റ്റഡി ലഭിക്കാത്ത പേരന്റ് മാനസിക അകൽച്ച ഉണ്ടാക്കുന്ന തരത്തിൽ പോയിസൺ ചെയ്താൽ രണ്ട് വർഷത്തെ ഇംപ്രിസൺമെന്റും പത്ത് ലക്ഷം രൂപ ഫൈനും ഈടാക്കണം. ഈക്വൽ പേരന്റിംഗ് റൈറ്റാണ് ഈ ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മറ്റൊരു നിർദ്ദേശം ജോലിസ്ഥലത്തെ സെക്ഷൽ harrassment വിഷയത്തിൽ ലിംഗസമത്വം ഉണ്ടാകണം എന്നതാണ്. സെക്ഷൽ ഒഫൻസ് വിഷയങ്ങളിൽ ലിംഗസമത്വം പാലിക്കപ്പെടണം. റേപ്പ് കേസ് വ്യാജമാണെന്ന് തെളിഞ്ഞാൽ പരാതിപ്പെട്ട കക്ഷിക്ക് ഏഴ് മുതൽ പത്ത് വർഷം വരെ തടവും പത്ത് ലക്ഷം രൂപ പിഴയും ഈടാക്കണം. പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം four ninety eight A rape, harrassment, child custody വിഷയങ്ങൾ. ഇത്തരം കേസുകൾ വേഗത്തിൽ, അതായത് ആറ് മാസത്തിനകം തീർപ്പാക്കുന്നതിനായി ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ bill നിർദ്ദേശിക്കുന്നു. തെറ്റായി പ്രതി ചേർക്കപ്പെട്ടവർക്കും ശരിയായ ഇരകൾക്കും നീതി ലഭിക്കുന്നതിന് ഇത് സഹായകരമാണ്. ഈ ബില്ലിലൂടെ നമ്മുടെ ഭരണഘടന പ്രൊമോട്ട് ചെയ്യുന്ന ഇക്വാളിറ്റി ഉറപ്പുവരുത്തുക എന്നതാണ്.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക. മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.